അപ്പഴേ നമ്മുടെ ടമാർപ്പടാറിലെ കുറച്ച് മുമ്പത്തെ ഗെയിം കണ്ടിട്ട് നമ്മുടെ ജോസഫ് ഏട്ടന്മാരൊക്കെ ഭയങ്കര ഹാപ്പിയാ. കാരണം നമ്മൾ പോയ ഗെയിമിന്റെ പേരെന്തായിരുന്നു? K K Joseph. അപ്പോ ഒരു ചെറിയ ബ്രേക്ക് എടുത്ത് നമ്മൾ തിരിച്ചു വന്നപ്പോഴേക്കും നമ്മുടെ ഗോവിന്ദൻ ചേട്ടന്മാരൊക്കെ ഭയങ്കര പരാതി, അവരുടെ പേര് പറയണില്ല, അവരുടെ പേര് പറയണില്ലെന്ന്. കൂടുതൽ ഏതെങ്കിലും ഗോവിന്ദന്മാരുണ്ടോ? ഇല്ല, ആരും ഗോവിന്ദന്മാരല്ല അല്ലേ? അപ്പൊ ഇവിടെ ആരൊക്കെ ആലാരെ ഗോവിന്ദ എന്ന് പറയുന്ന എനിക്കറിയില്ല. Moving on to the next game, ആലാരെ ഗോവിന്ദ. അതന്നെ, നമുക്ക് ഏതായാലും ഈ ഒരു പാട്ട് ഒന്ന് പാടിയിട്ട് നമുക്ക് തുടങ്ങാം. എന്നിട്ട് എന്തുകൊണ്ടാണ് ഞാൻ ആലാരെ ഗോവിന്ദ എന്ന് പേരിട്ടെന്നുള്ളത് പറഞ്ഞുതരാം.
ആലാരെ ഗോവിന്ദ ആരെ ഗോവിന്ദ അങ്ങാടിപ്പാട്ടിന്റെ മേളന്ത. ആലാരെ ഗോവിന്ദ ആരെ ഗോവിന്ദ അങ്ങാടിപ്പാട്ടിന്റെ മേളന്ത. മിന്നലടിക്കും മേഘത്തെ
ഗോവിന്ദ, തങ്കരത്തിൽ മാഞ്ഞെത്തി മംഗളമരുളും ഗോവിന്ദ.
ഗോവിന്ദ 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 ആനന്ദ ഗോവിന്ദ ആലോലത്തിരുന്ന ഗോവിന്ദ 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 ആനന്ദ ഗോവിന്ദ ആലോലത്തിരുന്ന ഗോവിന്ദ.
Moving on to the game, ആലാരെ ഗോവിന്ദ. ഇനിയിപ്പോ എല്ലാവരും വിചാരിക്കുന്നുണ്ടാവും എന്തുകൊണ്ടാണ് ഞാൻ ആലാരെ ഗോവിന്ദ എന്ന ഒരു പേരിട്ടെന്നുള്ളത്. കാക്കക്കുയിൽ എന്ന് പറയുന്ന സിനിമ എല്ലാവരും കണ്ടിട്ടുണ്ടോ? അതില് നമ്മുടെ ലാലേട്ടനും മുകേഷ് ചേട്ടനും എല്ലാവരും കൂടെ കയറിയിട്ട് ഈ ഒരു പാട്ടിന് ഉറിയടിക്കുന്ന ഒരു സീക്വൻസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവല്ലോ. അടുത്ത ഗെയിം അങ്ങനെ ഉറിയടിയായിരുന്നു. അതുകൊണ്ട് വെറുതെ ചുമ്മാ വെറുതെ പേരിടാന്ന് വിചാരിച്ചു. ഇനി ആലാരെ ഗോവിന്ദ എന്ന് പറഞ്ഞ ഈ ഒരു ഗെയിം വെറുതെ പാട്ട് പാടിയിട്ടല്ല നമ്മളിങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരിക്കാൻ പോണേ. ഈ ഗെയിം എങ്ങനെ കളിക്കണമെന്നുണ്ടെങ്കിൽ ഉറിയടി തന്നെയാണ്, പക്ഷെ പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിലാണ് നമ്മളിവിടെ നിങ്ങൾക്കായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോണേ. യെസ്, എങ്ങനെയാണെന്നറിയോ? അനു ഒന്ന് പിടിയിട്ടില്ലല്ലോ, പറഞ്ഞു തരാം. അനു ആണോ?
No no
ആ no, okay, I see. Okay, അപ്പഴേ ആലാരെ ഗോവിന്ദ എന്ന് പറഞ്ഞ ഒരു ഗെയിം എങ്ങനെ കളിക്കേണ്ടതെന്നുണ്ടെങ്കിൽ ഒരാൾ വരുന്നു, ഒരു ടയർ പ്ലേസ് ചെയ്യുന്നു, അതിന്റെ മുകളിൽ നമ്മൾ 1 2 എന്ന് പറഞ്ഞ ടയേഴ്സ് ഇങ്ങനെ ഓരോന്നോരോന്ന് വെക്കുമ്പോൾ ഓരോരുത്തർ കയറുന്നു. ടോട്ടൽ 3 പേരുണ്ടായിരിക്കും. പിന്നെ ഇവർ താഴെ ഇറങ്ങാതെ 3 ടയറും കൂടെ അതിന്റെ മുകളിലേക്ക് കയറ്റണം. അപ്പൊ 3 പേര് അതിന്റെ മുകളിലുണ്ടാവുമല്ലോ. പിന്നെ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ 2 പേര് ഈ മൂന്നാമനെ എടുത്ത് പൊന്തിക്കണം. ഒരു വടി നമ്മൾ കൊടുത്തിട്ടുണ്ടായിരിക്കും. നേരെ ഏറ്റവും ആദ്യം ഉറി പൊട്ടിക്കുന്ന ടീം ആരാണോ അവരായിരിക്കും ജയിക്കാൻ പോണേ. കാരണം ഇവിടെയും അറ്റ് the same time ഈ ഒരു ഗെയിം നടക്കുന്നുണ്ടായിരിക്കും, ഈ ഒരു ടാസ്ക് ഇവിടെ നടക്കുന്നുണ്ടായിരിക്കും. ഉറിയാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്ന, ആദ്യം പൊട്ടിക്കുന്ന ടീമായിരിക്കും വിൻ ചെയ്യാൻ പോണേ. ഓൾറൈറ്റ്, ബാക്കിയുള്ള 3 പേര് എന്താ ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ താഴെ നിന്നിട്ട് താഴെ ആരെങ്കിലും വീഴാൻ പോവാണെങ്കിൽ ജസ്റ്റ് ഒന്ന് അവരെ ഒന്ന് കൊഞ്ചിക്കുക, ഒന്ന് കയ്യിലെടുത്തിട്ട് ഉണ്ണി വാവാവോ എന്നൊന്ന് പാടുക, അത്രേ ഉള്ളൂ. എളുപ്പമല്ലേ ഗെയിം? പോവാം.
ടയറിന് സപ്പോർട്ട് ചെയ്ത് പിടിക്കാമോ താഴെയുള്ളവര്?
ആ പിടിക്കാം. പിന്നെ വീഴാണെന്നുണ്ടെങ്കിൽ ആദ്യം മുതൽ ടയർ ഒന്നേന്ന് പറഞ്ഞിട്ട് 6 ടയർ ഉണ്ടല്ലോ, 1 2 3 എന്ന് പറഞ്ഞിട്ട് ആദ്യം മുതൽ വെക്കണം. അത്രേ ഉള്ളൂ, സിമ്പിൾ ഗെയിമാണ്. ഓക്കെ, റെഡി അല്ലേ?
Yeah.
All set?
Ready, Ready.
Start ചെയ്യാം. Any doubts?
ഉഷാറായിട്ട് ചെയ്യണം.
ഇല്ല, ഒന്നും അറിയില്ല നനുവിന്, അത് കാരണം ഒരു ഡൗട്ടും ഇല്ല. Yes, please please, your time starts now.
Yes, yes, very good, very good. ഇവര് കുറച്ചും കൂടെ സ്പീഡാണ്. ഒരാൾക്കും കൂടെ കയറാം.
പതുക്കെ പതുക്കെ, പിന്നെ അല്ല എങ്ങനെ വെക്കുന്നേ?
Yes, very good.
ഇത് എവിടെ വെക്കണം? അവർക്ക് അടിക്കാം.
നീ adjust out.
Total 2 tyres ആണെങ്കിൽ ഇവിടെ ടോട്ടൽ 3 ടയേഴ്സ് ആയേ.
അപ്പൊ ഞാൻ
എവിടെ വെക്കണം? അങ്ങോട്ട് അതുകൊണ്ടൊക്കെ
അനു,
സൗകര്യത്തിൽ ചവിട്ടിയാ മതി.
വെക്കങ്ങനെ സൂത്തേട്ടാ. എന്റെ ഷോൾഡറിൽ പിടിക്ക്. വാ പൊങ്ങ്, കേറങ്ങനെ പൊങ്ങി
എടാ, നമ്മുടെ തോളെ പിടിച്ച് കയറി കിടങ്ങള്.
കേറാ എടാ കേറാൻ തൈസി ചവിട്ടി കേറ്.
തങ്കോക്കി, Eureka!
നമ്മുടെ തോളെ
Very good, very good. 1 2 3 4. Very good, very good,
കേറിക്കോ.
കേറിക്കോ കേറിക്കോ കേറിക്കോ.
very good, very good. Final tyre, ആറാമത്തെ tyre.
പതുക്കെ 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 വെച്ചാ മതി.
ഷോൾഡറിൽ പിടിച്ചോട്ടാ.
പതുക്കെ വെച്ചാ മതി. നമ്മളെ വീടത്തില്ല, നമ്മളെ വീടത്തില്ല.
പിടിച്ചോ പിടിച്ചോ, മുറുക്കെ പിടിച്ചോ ഷോൾഡറിൽ.
പിടിച്ച മക്കളെ പിടിച്ചോ.
Very good, very good, very good. Finally
പിടിച്ചിട്ടുണ്ട്.
ഓക്കെ ഓക്കെ, വടി കൊടു, വടി കൊടുടാ.
എന്താണ് ഇവിടെ?
ഞാൻ പിടിച്ചോളാം, ഞാൻ പിടിച്ചോളാം.
പിടിച്ചോ.
ആ പിടിച്ചോളാം.
അവരുടെ കയ്യില് ഒരു കറക്റ്റ് ആയിട്ട് അടിക്കാനുള്ള വടിയും കൂടെ കിട്ടിയിരിക്കുകയാണ്.
മോളെ മോളെ മോള് പറഞ്ഞോട് പറഞ്ഞോട് പറഞ്ഞോട്.
ഓപ്പോസിറ്റ് ടീം ടോട്ടൽ 4 ആയിട്ടുള്ളൂ.
ആ
Come on, come on, Jaseela. Come on,
ഞാൻ പിടിച്ചിട്ട് അടിയേ.
come on.
ഇല്ല, പതുക്കെ ചെയ്താ അവർ കേറണ്ട, അവർ കേറണ്ട. പതുക്കെ ചെയ്താ.
Very good, very good, very good. Come on. പറ്റും ജസീല, you can.
പിടിച്ചിട്ടുണ്ട്, ഞാൻ പിടിച്ചിട്ടുണ്ട്. ഇല്ല ഇല്ല ഇല്ല, പിടിച്ചിട്ടുണ്ട് പിടിച്ചിട്ടുണ്ട്.
ഇല്ല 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 ഇല്ല, വീഴത്തില്ല.
ഒരാള് വീണ് കഴിഞ്ഞു കഴിഞ്ഞാൽ എഗെയിൻ ഒന്നേന്ന് പറഞ്ഞ് തുടങ്ങേണ്ടി വരും.
ഇറങ്ങ ഇറങ്ങ, അത് മതി. ആ ഇറങ്ങ.
Come on, come on. അവര് വീണ്ടും സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഒന്നും കൂടെ. Yes, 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 make it fast.
ആ
ഇല്ല ഇല്ല
ചാട്ടാ, ഞാൻ വീഴും ചാട്ടാ.
കേറ് കേറ്.
ഇല്ല, കാല് കാല്.
ബാലൻസ്.
അതെന്തൊരു വേല അത്? പറഞ്ഞിട്ട് വലിക്കണ്ടത്.
എഗെയിൻ, എഗെയിൻ.
എവിടെ പറഞ്ഞു? അവന് അവൻ പറഞ്ഞു.
പോരാ.
ഒന്ന്, എഗെയിൻ, എഗെയിൻ. ആദ്യം മുതല്.
ഒരു കാര്യം.
Preetha, take your own time. കാരണം ഇവര് ഇനി ഒന്നേന്ന് പറഞ്ഞ് വീണ്ടും ബിൽഡ് ചെയ്യാൻ പോവാണ്. So take your own time. വീണ്ടും ഒന്നേന്ന് പറഞ്ഞ് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഇവിടുത്തെ 4 ടയേഴ്സ് അവർ ഓൾറെഡി പ്ലേസ് ചെയ്ത് കഴിഞ്ഞു. ഇവിടെ വീണ്ടും സ്റ്റാർട്ട് ചെയ്തു, 2 ടയർ വരെ പ്ലേസ് ചെയ്ത് കഴിഞ്ഞു.
ഏ കാല് മാറ്റ്, കാല് മാറ്റ്.
ആ ആ ആ
ആ കാല് പൊക്ക നീ ഷോൾഡറിൽ പിടിച്ച് പൊങ്ങടി കഴുത്.
ഇതിന്റെ ഇടയില് നമ്മുടെ നവീനും ജസീലും കൂടെ തല്ലുപിടിക്കൊണ്ടിരിക്കുക.
മാറ്.
ശരിക്കും കാല് വെക്ക് കഴുതേന്നൊക്കെ വിളിച്ചിട്ട്. നവീൻ ജസീല തിരിച്ചു വരുവേ, നല്ല ഇടി മൂക്കിനിട്ട് കിട്ടും.
അല്ല ഞാൻ
Concentrate well. 1 2 3 4 5 tyres. ഇവിടെ ടോട്ടൽ 3.
മര്യാദ പിടിച്ചോണേ, ടയറ് മര്യാദ പിടിച്ചോണം.
Come on. Yes yes, അപ്പുറത്തെ ടീം. സൂപ്പർ.